ഹലോ നമസ്കാരം, എല്ലാവർക്കും Puliyum mulakum ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എന്താ, ആ ചിക്കൻ എടുത്ത് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം നന്നായിട്ടിട്ട് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചതിന് ശേഷം അപ്പോഴത്തേക്ക് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് ഉള്ളി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ഉള്ളി അതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു ബ്രൗൺ കളറിലാവുന്ന വരെ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. കരിയാൻ പാടില്ല. ഇത് മിക്സ് ചെയ്ത് നമ്മൾ ചിക്കനിലൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കണം. അത് ഇളക്കി വെച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ആ ഉള്ളി വരട്ടിയ എണ്ണയിൽ തന്നെ നമ്മളെന്താ കടുകും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് എന്താ ബ്രൗൺ കളർ ആവുമ്പോഴത്തേക്കും നമ്മളിതിൽ ഉള്ളി ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക. അപ്പോൾ എന്താ നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഉള്ളി നമ്മൾ ചിക്കനിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ തന്നെ എന്താ ഒരു അപാര സ്മെല്ലിങ്ങനെ മൂക്കിൽ കുത്തി കയറുന്നുണ്ട്. അടിപൊളി ഒരു സ്മെല്ലായിരുന്നു. എന്നിട്ട് എന്താ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇത് ഇളക്കി എന്താ ഇതിൽ നിന്ന് ഊറി വരുന്നൊരു വെള്ളവും എണ്ണയുണ്ട്, അതിലാണ് ഈ ചിക്കൻ വെന്ത് വരാനായിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഏറ്റവും ലാസ്റ്റ് ഈ രൂപത്തിലേക്ക്. പക്ഷേ ഞാൻ പൊറോട്ടയും ചിക്കൻ കറിയും കൂടിയാണ് എന്റെ കോമ്പിനേഷനായിട്ട് എടുത്തത്. സൂപ്പർ ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ ഇതിൽ ഉള്ളി ഇടത്തില്ല, ആ വറുത്ത ഉള്ളി മാത്രം മിക്സ് ചെയ്താണ് കറി വെക്കുന്നത്. ഞാൻ പിന്നെ ഉള്ളി ഇട്ടു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.